ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എൻ്റെ റെസിപ്പി, നമ്മൾ ഇഡ്ഡലിയും ദോശയൊക്കെ അരിമാവ് കൊണ്ട് മാത്രമല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഗോതമ്പ് മാവ് കൊണ്ട് വെറൈറ്റി ആയിട്ടൊന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു ഞാൻ. അതിലേക്കായിട്ട് ഞാൻ ഒരു ഗ്ലാസ് ഗോതമ്പ് മാവാണ് എടുത്തിട്ടുള്ളത്. അതായത് റേഷൻ കടയിൽ നിന്ന് കിട്ടണ ആട്ട, ആട്ടയുടെ പാക്കറ്റിൽ നിന്നാണ് ഒരു ഗ്ലാസ് എടുത്തിട്ടുള്ളത്. അപ്പം അതിൽ കുറച്ച് മാവിൻ്റെ പൊടി കുറവായിരിക്കും, നൈസായിട്ടുള്ള പൊടിയല്ല, കുറച്ച് തരിതരിപ്പായിട്ടുള്ള പൊടിയായിരിക്കും അത്. അപ്പോൾ അതൊരു ഗ്ലാസ് എടുത്തിട്ട് ഞാൻ കുതിർത്തി നന്നായിട്ട് വെള്ളം ചേർത്തൊരു മാവ് പരുവത്തിലാക്കിയിട്ടുണ്ട്, ഇഡ്ഡലി മാവിൻ്റെ പരുവത്തിലാക്കി എടുത്തു. പിന്നെ ഉഴുന്ന് മാവ്, ഉഴുന്ന് ഞാൻ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഗ്ലാസ്സിലേക്ക്, ഒരു ഗ്ലാസ് മാ ഗോതമ്പ് മാവിലേക്ക് അര ഗ്ലാസ് ഉഴുന്നിലേക്ക് കുറച്ച് ഉലുവയും കൂടി ചേർത്തിട്ട് അര ഗ്ലാസ്സാക്കി അത് കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. കുതിർത്തി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. ആ അരച്ചതും ഈ ഗോതമ്പ് മാവും കൂടി ചേർത്ത് പാകാക്കി, ഉപ്പൊക്കെ ഇട്ടിട്ട് പാകാക്കി വെച്ചു. സാധാരണ നമ്മൾ ഇഡ്ഡലി മാവ് ഉണ്ടാക്കണ പോലെ തന്നെ പാകാക്കി വെച്ചു. അപ്പോൾ ആ ഇഡ്ഡലി ഇഡ്ഡലി ഉണ്ടാക്കി, ദോശ ഉണ്ടാക്കി. അപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കിയ ഇഡ്ഡലിയാണ് ഞാൻ ഇപ്പോൾ നേരത്തെ കണ്ടത്. ദോശയ്ക്കുള്ളത് ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പം അതിലേക്കായിട്ടൊരു ചമ്മന്തി, സബോളയും ഉള്ളിയും ചേർന്ന ചമ്മന്തിയാണ് ഉണ്ടാക്കാൻ പോകുന്നത് ഞാൻ. അപ്പം അത് ഒരു ചെറിയ കടായി അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് ഓയിലൊഴിച്ചു. ഒരു ഒരു കുറച്ച് വേപ്പിലിട്ട്, ഒരു പിടി വേപ്പില ഇട്ടിട്ട് ഓയിലിട്ടിട്ടും ഒന്ന് മൂപ്പിച്ചെടുക്കണം. പിന്നെ രണ്ട് സബോളയും തക്കാളിയും, ഞാനിപ്പോൾ ഈ കാണിച്ച സബോളയും തക്കാളിയും തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയിട്ട് അതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തു. അപ്പോൾ നമുക്ക് ഗ്രേറ്റ് ചെയ്തില്ലെങ്കിലും ചെറുതായി അരിഞ്ഞിട്ടായാലും മതി. അതൊന്ന് വാട്ടിയെടുക്കണം, നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ സബോ ഓയിലിൽ വേപ്പില ഇട്ടിട്ട് മൂപ്പിക്കാനിട്ടുണ്ട്. ഒന്ന് നന്നായിട്ട് മൂക്കണം, അല്ലെങ്കിൽ അതിൻ്റെ വേപ്പിലയുടെ പച്ചമണം മാറാൻ വേണ്ടിയിട്ടുള്ളൊരു ഒന്ന് നന്നായിട്ട് വാട്ടിയെടുത്തു. പിന്നെ അതിലേക്ക് ഒരു ഒരു സ്പൂണ് മുളക് പൊടി, ഒരു സ്പൂണെന്ന് പറഞ്ഞാൽ അത് ഈ സ്പൂണ് ചെറിയ അര സ്പൂൺ ഉണ്ടാവുള്ളൂ. ആ മുളക് പൊടി ഇട്ടു ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചു. മുളകിൻ്റെ മണം വരുന്ന, മൂത്ത മണം വരുന്ന വരെ ഒന്ന് മൂപ്പിച്ചു. പിന്നെ ഇത് സബോളയും തക്കാളിയും കൂടിയിട്ട് ഗ്രേറ്റ് ചെയ്ത് വെച്ചതാണ്. അത് ഗ്രേറ്റർ ഇല്ലാത്തവർക്ക് നമുക്ക് ചെറുതായി അരിഞ്ഞാലും മതി, കുഴപ്പമില്ല. അപ്പം ഞാനിത് ചെറിയൊരു ഗ്രേറ്റർ ഉണ്ട്, അതിൽ വെച്ചിട്ട് അപ്പം നന്നായിട്ട് കനം കുറഞ്ഞ് ചെറുതായിട്ട് കിട്ടും ഇതിൽ. അപ്പോൾ അതിലാണ് ഞാൻ ആക്കിയിട്ടുള്ളത്, ഗ്രേറ്റ് ചെയ്തത്. അപ്പോൾ നല്ലോണം ഒന്ന് നന്നായിട്ടൊന്ന് വാടി വേവണം അത്. അതിന്റെ പച്ചക്കുത്തൊക്കെ ഒന്ന് പോകുന്ന വരെ ഒന്ന് വാട്ടിയെടുത്തു. കുറച്ച് ഉപ്പിട്ടു. അപ്പം അങ്ങനെ ഒന്ന് നന്നായിട്ട് വാടി വന്നപ്പോൾ ഞാനത് സ്റ്റൗ ഓഫാക്കി വെച്ചു, ഒന്ന് ചൂടാറാൻ വെച്ചു. അപ്പം എന്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഓൾ എന്ന ഓപ്ഷനിൽ ചെയ്യുമ്പോൾ അതിന് ബെൽ ബെൽ ബട്ടൺ വരുമ്പോൾ, ബെൽ ബട്ടൺ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഓൾ എന്ന ഓപ്ഷൻ വരും. അപ്പം അത് അതിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും ഞാനിടുന്ന നോട്ടിഫിക്കേഷൻ എല്ലാവർക്കും കിട്ടും. എല്ലാവർക്കും ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളവർക്ക് കിട്ടും. അപ്പോൾ മുമ്പ് വീഡിയോ കാണുന്നവർ, എന്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളവരൊന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. പിന്നെ ഞാൻ ഉണ്ടാക്കുന്ന റെസിപ്പികളൊക്കെ ഒന്ന് സിമ്പിളായിട്ടുള്ളതാണ്. സിമ്പിളും ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പികളാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് അറിയിക്കാനൊന്നും മറക്കരുത്. അപ്പോൾ അത് ഞാൻ സ്റ്റൗ ഓഫാക്കി വെച്ചിട്ടുണ്ട്. അവനി ഒന്ന് മിക്സിയിലൊന്ന് കറക്കിയെടുക്കണം. അധികം നൈസായിട്ട് അരയ്ക്കൊന്നും വേണ്ട, ഒന്ന് കറക്കിയെടുത്താൽ മതി. ഒരു ചമ്മന്തിയുടെ പരുവം നമുക്ക് കുറച്ചൊന്ന് തരിതരിപ്പായിട്ടുള്ള രീതിയിലൊന്ന് കറക്കിയെടുക്കാം. അപ്പം അതാ ഈ രീതിയിലാണ് എടുത്തിട്ടുള്ളത്. നല്ല ടേസ്റ്റാണത്. ഉപ്പും പാകത്തിന് ഉപ്പും ഒരു പുളി ഒരു പൊടിയും കൂടി വേണമെന്നുള്ളവർക്ക് ഒരു സ്പൂണ് പുളി വെള്ളം കൂടി ചേർത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ അതാ ഗോതമ്പിന്റെ ഇഡ്ഡലി ചേർത്ത് കഴിക്കാൻ, ഗോതമ്പിനും അരിക്കും എന്തിന്റെ കൂടെ വേണമെങ്കിലും ചേർത്ത് കഴിക്കാൻ നല്ല ചട്ട് ചമ്മന്തിയാണത്. ഇപ്പോൾ ഗോതമ്പ് ദോശ, ഉഴുന്ന് ചേർത്ത ദോശ കണ്ട. അപ്പോൾ നമുക്കൊരു വെറൈറ്റി ആയിട്ട് കഴിക്കാം. അരി കൊണ്ട് അരി കഴിക്കാൻ പാടില്ലാത്തവർക്കൊക്കെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വിഭവമാണ് ഗോതമ്പിന്റെ. ഗോതമ്പ് മാവ് തന്നെ ദോശ ഉണ്ടാക്കുമ്പോൾ കഴിക്കാൻ വലിയ രസമൊന്നും ഉണ്ടാവില്ല. അപ്പം അതിൽ നിന്ന് വേറിട്ടൊരു ദോശയായിട്ട് കിട്ടും, കഴിക്കാം. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരെ നന്ദി, നമസ്കാരം. ഓക്കെ.